ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Charles Babbage. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആരാണ് എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം ചാൾസ് ബാബേജ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏതാണ്? എനിയാക്ക്. ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ എനിയാക്കാണ്. ലോകത്തിലെ ആദ്യ കൊമേഴ്സ്യൽ കമ്പ്യൂട്ടർ ഏതാണ്? യൂണിവാക്. ലോകത്തിലെ ആദ്യ കൊമേഴ്സ്യൽ കമ്പ്യൂട്ടർ യൂണിവാക്കാണ്. ലോകത്തിലെ ആദ്യ കാൽക്കുലേറ്റിംഗ് ഉപകരണം ഏതാണ്? അബാക്കസ്. ലോകത്തിലെ ആദ്യ കാൽക്കുലേറ്റിംഗ് ഉപകരണം അബാക്കസ് ആണ്. ലോകത്തിലെ ആദ്യ മെക്കാനിക്കൽ കാൽക്കുലേറ്ററായ പാസ്കലിൻ വികസിപ്പിച്ചത് ബ്ലെയ്സ് പാസ്കലാണ്. ലോകത്തിലെ ആദ്യ മെക്കാനിക്കൽ കാൽക്കുലേറ്ററായ പാസ്കലിൻ വികസിപ്പിച്ചത് ബ്ലെയ്സ് പാസ്കലാണ്. ലോഗരിതം ടേബിൾ തയ്യാറാക്കിയതാരാണ്? John Napier. Logarithm table കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ തയ്യാറാക്കിയത് ജോൺ നേപ്പിയർ ആണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കമ്പ്യൂട്ടർ ഏതാണ്? ടിഫ്രാക്ക്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കമ്പ്യൂട്ടർ ടിഫ്രാക്കാണ്. കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷ. കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. കമ്പ്യൂട്ടറിനോടുള്ള പേടി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Cyber phobia. കമ്പ്യൂട്ടറിനോടുള്ള പേടി അറിയപ്പെടുന്നത് സൈബർ ഫോബിയ എന്നാണ്. കമ്പ്യൂട്ടറിലേക്ക് നൽകുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളും അറിയപ്പെടുന്നത് ഡേറ്റ എന്ന പേരിലാണ്. കമ്പ്യൂട്ടറിലേക്ക് നൽകുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഡേറ്റ. ഒരു ഡേറ്റയെ ഉപയോഗപ്രദമായ ഇൻഫർമേഷനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഡേറ്റ പ്രോസസ്സിംഗ്. ഒരു ഡേറ്റയെ ഉപയോഗപ്രദമായ ഇൻഫർമേഷനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഡേറ്റ പ്രോസസ്സിംഗ്. അളവുകളെ മാത്രം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറാണ് അനലോഗ് കമ്പ്യൂട്ടർ. അളവുകളെ മാത്രം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറാണ് analogue computer. Binary number system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറാണ് digital computer. Binary number system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറാണ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ. ഡിജിറ്റൽ കമ്പ്യൂട്ടറിനെ നാല് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണ്? Micro computer, mini computer, main frame computer, super computer എന്നിങ്ങനെയാണ്. ഡിജിറ്റൽ കമ്പ്യൂട്ടറിനെ നാലായി തരംതിരിച്ചിട്ടുള്ളത് micro computer, mini computer, main frame computer, super computer എന്നിങ്ങനെയാണ്. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? സിമോർ ക്രേ. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് സീമോർ ക്രേ ആണ്. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? Vijay P Bhatkar. Indian super കമ്പ്യൂട്ടറിൻ്റെ പിതാവ് വിജയ് പി ഭട്കർ ആണ്.
ലോകത്തിലെ ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ CDC 6600 ആണ്. ലോകത്തിലെ ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? CDC 6600. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരം 8000 ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരം 8000 ആണ്. ഇന്ത്യയുടെ പ്രധാന സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഏതൊക്കെയാണ്? ഏക, പരം, പത്മ, കബ്രു, ബ്ലൂ ജീൻ. ഇന്ത്യയുടെ പ്രധാന സൂപ്പർ കമ്പ്യൂട്ടറുകളാണ് ഏക, പരം, പത്മ, കബ്രു, ബ്ലൂ ജീൻ എന്നിവ. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്ന യൂണിറ്റാണ് ഫ്ലോപ്സ്. പൂർണ്ണരൂപം floating point operation per second എന്നാണ്. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്ന യൂണിറ്റാണ് ഫ്ലോപ്സ്. പൂർണ്ണരൂപം floating point operation per second എന്നാണ്. പരം യുവ 2 വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? സിഡാക്ക്. പരം യുവ 2 വികസിപ്പിച്ചെടുത്ത സ്ഥാപനം സിഡാക്കാണ്. സിഡാക്കിൻ്റെ പൂർണ്ണരൂപം Centre for Development of Advanced Computing എന്നാണ്. സിഡാക്കിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Centre for Development of Advanced Computing എന്നാണ്. പരം പരമ്പരയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ മുഖ്യ ശില്പി ആരായിരുന്നു? വിജയ് പി ഫട്കർ. പരം സീരീസിലുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ മുഖ്യ ശില്പി വിജയ് പി ഫട്കറാണ്. സിഡാക്കിൻ്റെ ആദ്യ ഡയറക്ടർ ആരായിരുന്നു? വിജയ് പി ഫട്കർ. സിഡാക്കിൻ്റെ ആദ്യ ഡയറക്ടർ വിജയ് പി ഫട്കറാണ്. ISRO 2011-ൽ വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് സാഗ 220. ISRO 2011-ൽ വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? സാഗ 220. ഇത് സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിലാണ്. ബാർക്ക് വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അനുപം. ബാർക്ക് വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് അനുപം. കൽപ്പന ചൗളയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട അമേരിക്കയുടെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? KC. Kalpana ചൗളയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട അമേരിക്കയുടെ സൂപ്പർ കമ്പ്യൂട്ടറാണ് KC. ലോകത്തിലെ ആദ്യ ബയോളജിക്കൽ സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിച്ച രാജ്യം ഏതാണ്? കാനഡ. ലോകത്തിലെ ആദ്യ ബയോളജിക്കൽ സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിച്ച രാജ്യം കാനഡയാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഫ്രോണ്ടിയർ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഫ്രോണ്ടിയർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവത്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഐരാവതാണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? പരം സിദ്ധി AI. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരംസിദ്ധി AI ആണ്. ലോകത്തിലെ ആദ്യ പോർട്ടബിൾ കമ്പ്യൂട്ടർ ഏതാണ്? ഓസ്ബോൺ 1.
ലോകത്തിലെ ആദ്യ പോർട്ടബിൾ കമ്പ്യൂട്ടർ ഓസ്ബോൺ 1 ആണ്. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ ടാബ്ലറ്റ് കമ്പ്യൂട്ടർ ഏതാണ്? ആകാശ്. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ ടാബ്ലറ്റ് കമ്പ്യൂട്ടറാണ് ആകാശ്. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ എന്തായിരുന്നു? Vacuum tube. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ വാക്വം ട്യൂബായിരുന്നു. രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ എന്താണ്? ട്രാൻസിസ്റ്റർ. രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ ട്രാൻസിസ്റ്ററാണ്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ എന്താണ്? Integrated circuits. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടായിരുന്നു. നാലാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? VLSI micro processor. നാലാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ VLSI micro പ്രോസസ്സറാണ്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ എന്താണ്? ULSI micro process. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ULSI micro പ്രോസസ്സറാണ്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷത എന്താണ്? Artificial intelligence. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷത ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മെഷീൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? പരം ശിവ. നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മെഷീൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ പരം ശിവായി ആണ്. സൂപ്പർ കമ്പ്യൂട്ടറുകൾ ആദ്യമായി വിപണിയിലെത്തിച്ച കമ്പനി ഏതാണ്? Control data corporation. Super കമ്പ്യൂട്ടറുകൾ ആദ്യമായി വിപണിയിലെത്തിച്ച കമ്പനി കൺട്രോൾ ഡാറ്റ കോർപ്പറേഷനാണ്. അനലോഗ് കമ്പ്യൂട്ടറിൻ്റെയും ഡിജിറ്റൽ കമ്പ്യൂട്ടറിൻ്റെയും സവിശേഷതകൾ ചേർത്ത് രൂപം നൽകിയ കമ്പ്യൂട്ടറാണ് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. അനലോഗ് കമ്പ്യൂട്ടറിൻ്റെയും ഡിജിറ്റൽ കമ്പ്യൂട്ടറിൻ്റെയും സവിശേഷതകൾ ചേർത്ത് രൂപം നൽകിയ കമ്പ്യൂട്ടറാണ് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you.